Sandeep വാര്യരെ കോൺഗ്രസിൽ എടുക്കാതിരിക്കാൻ k muraleedharan നിരത്തിയ ന്യായം കേട്ട അന്താളിപ്പിലാണ് കോൺഗ്രസ് നേതാക്കൾ. സന്ദീപ് വാര്യരെ എതിർത്തത് ഗാന്ധിവധവുമായി ബന്ധപ്പെട്ട് ശ്രീരാമൻ നടത്തിയ ചില വികലമായ പ്രസ്താവനയാണെന്നാണ് നമ്മുടെ മുരളിയേട്ടൻ പറയുന്നത്.
ഗാന്ധി വധത്തിനെ ന്യായീകരിച്ചു. രണ്ട്, രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായിട്ട് അദ്ദേഹം വിമർശിച്ചു.
കോൺഗ്രസ് നേതാവും പ്രതിപക്ഷ നേതാവുമായ രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി എതിർത്തതും മുരളിയേട്ടന് തീരെ ദഹിച്ചിട്ടില്ലത്രേ. കരകളഞ്ഞ കോൺഗ്രസുകാരനായ കെ മുരളീധരന് ഇങ്ങനെയൊക്കെ പറയാനും പ്രതികരിക്കാനും ശരിക്കും എന്തുകൊണ്ടും അർഹതയുണ്ട്.
ഈ ചരിത്രങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ടാണല്ലോ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ധാരണയുണ്ടാക്കി.
പാർട്ടി വിട്ട് AKG സെന്ററിന്റെ തിണ്ണയിൽ കഴിയേണ്ടി വന്ന ചെറിയാൻ ഫിലിപ്പിന് പോലും ഇല്ലാത്ത അർഹത ഈ ഗാന്ധിയന് തന്നെയാണ് എന്നതിൽ ആർക്കും സംശയമില്ല.
ഈ മുന്നണിക്കകത്ത് വന്ന അന്ന് മുതൽ ഈ മുന്നണിയുടെ സുഖദുഃഖങ്ങളിൽ പങ്കുകൊണ്ട ഒരാളാണ്.
ആരാ ഈ പറയുന്നത്? കോൺഗ്രസിനോട് കലഹിച്ച് അച്ഛനെയും കൊണ്ട് മറുകണ്ഠം ചാടാനായി നിന്നപ്പോ സോണിയാഗാന്ധിയെ മദാമയെന്നും അഹമ്മദ് പട്ടേലിനെ അലുമിനിയം പട്ടേൽ എന്നും പറഞ്ഞ് അധിക്ഷേപിച്ച സാക്ഷാൽ k muraleedharan.
Party ഉണ്ടെങ്കിലേ ഗ്രൂപ്പ് ഉണ്ടാവും.
സന്ദീപ് BJPയുടെ വക്താവായിരുന്ന കാലത്താണ് ഗാന്ധിവധത്തിൽ സന്ദീപ് വാര്യർ വിരുദ്ധമായൊരു നിലപാട് സ്വീകരിച്ചത്. എന്നാൽ മുരളീധരൻ കോൺഗ്രസിന്റെ ഭാഗമായിരിക്കെയാണ് കോൺഗ്രസ് അധ്യക്ഷയായിരുന്ന സോണിയാഗാന്ധിയെ അധിക്ഷേപിച്ചത്. കോൺഗ്രസ് വിട്ട് DIC എന്ന പാർട്ടി ഉണ്ടാക്കിയതിനു ശേഷം കോൺഗ്രസ് നേതാക്കളെ അടച്ചാക്ഷേപിക്കുന്നതായിരുന്നു മുരളീധരന്റെ ഹോബി. ഇതൊക്കെ മുരളീധരൻ മറന്നുപോയെങ്കിലും കേരളീയർ ഇതൊക്കെ ഓർക്കുന്നുണ്ടാവുമല്ലോ.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേരുന്നതിൽ വിയോജിപ്പ് പ്രകടിപ്പിച്ച ഏക കോൺഗ്രസ് നേതാവ് കെ മുരളീധരനായിരുന്നു. പാലക്കാട് സീറ്റിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കാനായി DCC നീക്കം നടത്തിയതും പാലക്കാട് ഒടുവിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ഥാനാർത്ഥിയായതും മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ അദ്ദേഹത്തെ BJPയിലേക്ക് ക്ഷണിച്ചതും അങ്ങനെയൊക്കെ സന്ദീപിനെ എതിർത്തത് ഗാന്ധിവധത്തെ ന്യായീകരിച്ചതിനാലാണെന്ന് k muraleedharan വ്യക്തമാക്കിയിട്ടുണ്ട്. സന്ദീപിനോട് വിയോജിക്കാൻ രണ്ട് കാരണങ്ങളുണ്ടെന്നും അതിലൊന്ന് പൊളിറ്റിക്കൽ അറ്റാക്ക് ആണെന്നും മുരളിയേട്ടൻ വ്യക്തമാക്കുന്നു. സത്യാ മുരളിയേട്ടാ, പൊളിറ്റിക്കൽ അത് പിന്നെയും സഹിക്കാം. രാഹുൽ ഗാന്ധിയെ വ്യക്തിപരമായി അവഹേളിച്ചതാണ് പൊളിറ്റിക്കൽ അറ്റാക്ക്. അത് ശരിക്കുള്ള ഗാന്ധിയൊന്നും അല്ലല്ലോ. എന്നാൽ മഹാത്മാജിയെ സന്ദീപ് അധിക്ഷേപിച്ചത് ഒരിക്കലും ന്യായീകരിക്കാനാവില്ലെന്ന് മുരളീധരൻ വ്യക്തമാക്കുന്നു. അത് വാര്യരായാലും മേനോനായാലും തെറ്റ് തന്നെയാണ്. താങ്കളുടെ അഭിപ്രായം കറക്റ്റാണ് മുരളിയേട്ടാ. അത് കോൺഗ്രസുകാരനായാലും ഇല്ലെങ്കിലും നമ്മുടെ രാഷ്ട്രപിതാവിന്റെ രക്തസാക്ഷിത്വം അത്ര ലാഘവ ബുദ്ധിയോടെ കാണേണ്ടതല്ല. പക്ഷേ വെറുപ്പിന്റെ കടയടച്ച് സ്നേഹത്തിന്റെ കട തുറന്ന സന്ദീപ് വാര്യരെ ഇനി അത്തരത്തിൽ വിമർശിക്കേണ്ടതുണ്ടോ?
അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശം ആർക്കുമില്ല.
പൊളിറ്റിക്കലാണ് എന്റെ വിമർശനം. കോൺഗ്രസിന്റെ ഭാഗമായി മാറിയതോടെ സന്ദീപുമായുള്ള വിയോജിപ്പുകൾ അവസാനിക്കുകയാണ്. ഇന്നലെ വരെ അദ്ദേഹം BJP ആയിരുന്നു. ഇനി സന്ദീപ് UDFന്റെ ഭാഗമാണ്. എനിക്ക് വ്യക്തിപരമായ പരിചയമില്ല.
രണ്ടാഴ്ച മുമ്പ് വന്നിരുന്നെങ്കിൽ വയനാട് പ്രിയങ്കാ ഗാന്ധിക്ക് വേണ്ടി പ്രചരണത്തിനെങ്കിലും പോവായിരുന്നു.
സന്ദീപ് വന്നില്ലെങ്കിലും കോൺഗ്രസ് തന്നെ പാലക്കാട് വിജയിക്കും. പാലക്കാട് കോൺഗ്രസിന്റെ ഉറച്ച സീറ്റാണെന്നും k muraleedharan പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും സന്ദീപിന്റെ വരവ് ലീഡറുടെ മകന് അത്ര സുഖിച്ചിട്ടില്ലെന്ന് ഇതോടെ വ്യക്തമാണേ.
കോട്ടയ്ക്കലല്ല കുതിരവട്ടത്താണ് അഡ്മിറ്റ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ആളാണ്.
എന്നതായാലും ഇതുവായി ഇത്രയായി. അക്കൂട്ടത്തിൽ ഇനിയും ഇടം തിരിഞ്ഞു നിൽക്കാതെ BJPയും CPIM ഒന്നിച്ച് തന്നെ കൊല്ലാൻ കൊട്ടേഷൻ എടുത്ത് ഇന്നോവയിൽ വരുന്നുണ്ടെന്നും അതിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ MB രാജേഷുമാണെന്ന് പറഞ്ഞ് ഭയന്നിരിക്കുന്ന സന്ദീപിന് കുറച്ച് ധൈര്യവും മനക്കരുത്തും കൂടെ കൊടുക്കും മുരളിയേട്ടാ.
ഇനി കുറച്ച് ധന്വന്തരി കുഴമ്പെടുത്ത് വെച്ചോ, ആടി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ എനിക്കൊന്ന് പുരട്ടാനാ.